kottayam ത്ത് വടവാതൂരിന് സമീപം മാധവൻപടിയിൽ നിരവധി വീടുകളിൽ മോഷണ ശ്രമം. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മാധവൻപടി ജംഗ്ഷന് സമീപമുള്ള അടുത്തുള്ള 5 വീടുകളിലാണ് മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന നിരീക്ഷണ ക്യാമറകൾ മോഷ്ടാവ് നശിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ക്യാമറകളിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. മെലിഞ്ഞ് ഉയരം കൂടിയ 40 വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന പുരുഷനാണ് കവർച്ചാ ശ്രമം നടത്തിയിരിക്കുന്നത്. പ്രദേശവാസികളായ സരിൻ, ലില്ലിക്കുട്ടി, PT Mathew, Moncy Varghese തുടങ്ങിയവരുടെ വീടുകളിലാണ് മോഷണശ്രമം നടന്നിരിക്കുന്നത്.
രാവിലെ ആണ് തിരിച്ചറിഞ്ഞത്. കാരണം ഇവൻ വന്നതൊന്നും പട്ടി കുരച്ചുകൊണ്ട് നടന്നെങ്കിലും അത് സാധാരണ ഇവനിങ്ങനെ കുരച്ച് നടക്കുന്നതുകൊണ്ട് നമുക്കത് തിരിച്ചറിഞ്ഞില്ല. പക്ഷേ രാവിലെ ക്യാമറ താഴെ വീണ് കിടന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ നോക്കിയപ്പം മനസ്സിലായി ഒരു മനുഷ്യൻ വന്നാണ് അത് പറിച്ചു കളഞ്ഞത്. ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇങ്ങനെയാണ് ക്യാമറ താഴെ പോയത്. പിന്നെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആരോ അത് പറിച്ചു കളഞ്ഞത് മനഃപൂർവ്വം. പിന്നെ അത് ശരിക്കും നോക്കിക്കഴിഞ്ഞപ്പോൾ ആളുടെ പിക്ചറും എല്ലാം തെളിഞ്ഞു.
ഒരു വീട്ടിൽ ജനൽ കമ്പി വളച്ച് അകത്തു കയറാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. മറ്റൊരു വീട്ടിൽ മോഷ്ടാവ് കയറിയത് മനസ്സിലാക്കി പോലീസിനെയും വിജയപുരം പഞ്ചായത്ത് വാർഡ് മെമ്പറെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് സമീപ വീടുകളിലും മോഷണശ്രമം നടത്തിയത് വ്യക്തമായത്. ഒരു മാസം മുമ്പ് സമാനമായ രീതിയിൽ മിൽമ ഡയറിക്ക് സമീപമുള്ള 2 വീടുകളിൽ മോഷണശ്രമം നടന്നിരുന്നു.
നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ക്യാമറ ഒന്നടിച്ചു, അത് കഴിഞ്ഞ് ഒന്നുകൂടെ അടിച്ചു. അപ്പം ഇങ്ങനെ സംശയം തോന്നി. നാലാമത്തെ അടി കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ടേബിൾ ലാമ്പ് ഓൺ ചെയ്തു. അപ്പം ഈ സിസ്റ്റർ അപ്പുറത്തെ മുറിയിലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഒറ്റ ചാട്ടത്തിന് ഇവൻ എന്നെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തി. അപ്പോഴത്തേക്കും ഞാൻ ഒരു ടോർച്ച് എടുത്തുകൊണ്ട് ആ റൂമിൽ പോയി മാസ്റ്റർ സ്വിച്ച് ഇട്ടു. അതിട്ടപ്പോഴത്തേക്ക് പിന്നെ അന്നേരത്തേക്കെല്ലാം അടിച്ച് താഴെ ഇട്ടു. അപ്പോൾ എനിക്ക് നോക്കാൻ പേടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സിസ്റ്റർ നോക്കിയപ്പോഴത്തേക്കും എല്ലാം താഴെ കിടക്കുക. പിന്നെ ഞങ്ങളെല്ലാവരെയും വിളിച്ചു, പ്രദേശമെല്ലാം വിളിച്ചപ്പോഴത്തേക്ക് ഫയർ സ്റ്റേഷനിലൊക്കെ വിളിച്ചു. SI എല്ലാവരും വന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് പേടിച്ച് എല്ലാവരും വിറച്ച് പോയി.
മണർകാട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kottayam.